അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നത് കാണാൻ സാധിക്കും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ചോദിച്ചു, മൻ യഅഖുദു അന്നി ഹാദിഹിൽ കലിമാതി ഫയഅമലു ബിഹിന്ന ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന. ഞാൻ ഈ പറയുന്ന വാക്കുകൾ എന്നിൽ നിന്ന് സ്വീകരിച്ച് അതനുസരിച്ച് ഒന്നുകിൽ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയോ ചെയ്യാൻ ആരുണ്ട് എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അപ്പൊ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖാല അബൂഹുറൈറ ഖുൽതു, ഞാൻ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ ചെയ്യാം പ്രവാചകരെ എന്ന് പറഞ്ഞപ്പം ഫഅഖദ ബിയദി, എൻ്റെ കയ്യെ പിടിച്ചിട്ട് ഫഅദ്ദ ഖംസൻ, 5 വരെ എണ്ണിയിട്ട് ഇങ്ങനെ പറഞ്ഞു. 5 കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി കൂടെയാണത്. പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ ഇതാണ്: ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദന്നാസ്. നീ അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ, മഹാരിം, നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ നീ സൂക്ഷിക്കുക. നീ ഏറ്റവും അധികം അള്ളാഹുവിനെ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ആബിദായിട്ട്, അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നവനായിട്ട് നീ മാറുന്നു. സാധാരണ നമ്മൾ ഏറ്റവും നല്ല ആബിദ്, ഇബാദത്തെടുക്കുന്ന ആൾ എന്നുള്ള നിലക്ക് വിലയിരുത്താറുള്ളത് ഫർദ് നിസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പരമാവധി നിർവഹിക്കുന്ന, സുന്നത്ത് നോമ്പുകളൊക്കെ എടുക്കുന്ന, അങ്ങനെയാണ് നമ്മൾ ഈ ഇബാദത്തിനെ വിലയിരുത്താറുള്ളത്. ഏറ്റവും നല്ലോണം ഇബാദത്തെടുക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഏറ്റവും മാക്സിമം ചെയ്യുന്ന ആളെന്നുള്ള നിലക്കാണ്. പക്ഷേ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് ഏറ്റവും നല്ല ഇബാദത്തെടുക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മഹാരിമുകളെ സൂക്ഷിക്കുന്ന ആളുകളാണെന്ന്. രണ്ടാമത്തത് പറഞ്ഞിട്ടുള്ളത് വർദ ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. അള്ളാഹു നിനക്ക് നിശ്ചയിച്ചു തന്ന ഒരു വിഹിതമുണ്ട്, ആ വിഹിതത്തിൽ നീ തൃപ്തനാവുക. അങ്ങനെ തൃപ്തനായാൽ നീയാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ധന്യനായ ഐശ്വര്യവാനായ മനുഷ്യൻ. കുറേ ഉണ്ടാവുക എന്നുള്ളതല്ല, ഉള്ളതിൽ ഒരു മനസ്സിലൊരു തൃപ്തി ഉണ്ടാവുക എന്നതാണ് ഗിന എന്നതാണ്. മൂന്നാമത് പറയുന്നത് വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനൻ. നീ നിന്റെ അയൽവാസിയോട് ഏറ്റവും നല്ലോണം നിൽക്കുക. അങ്ങനെയായാൽ അവനെന്തെങ്കിലും ഗുണം ഉണ്ടാവണം നിന്നിൽ നിന്ന്. അങ്ങനെയായാൽ തകുൻ മുഅ്മിനൻ, നീ ഒരു വിശ്വാസിയാവും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളുടെ അയൽവാസി നമ്മളടുത്തുള്ളത് കൊണ്ട് ദോഷം ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രമല്ല, അവർക്ക് നമ്മൾ അവിടെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാവണം. നാലാമത് പറഞ്ഞത് മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമൻ. നീ നിനക്കുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യമുണ്ടല്ലോ, സാധാരണ നമുക്ക് ബാക്കിയുള്ളവർക്ക് ഉണ്ടാവരുതെന്നാണ് വിചാരിക്കരുത്. അത് നമ്മൾക്കുണ്ടാവണം എന്ന് നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നോ അത് മറ്റുള്ളവർക്കും ഉണ്ടാവണം എന്നൊന്ന് ആഗ്രഹിച്ചു നോക്കിയേ, കൊതിച്ചു നോക്കിയേ. അത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം ചെറുതൊന്നും ആയിരിക്കില്ല. നമ്മളുടെ മനസ്സ് ഉണ്ടാക്കുന്ന മാറ്റം അത് ചെറുതൊന്നും ആയിരിക്കില്ല. പ്രവാചകൻ പറഞ്ഞത് അങ്ങനെ ആയാൽ നീ മുസ്ലിം ആവുന്ന, മുസ്ലിം ആവണമെങ്കിൽ അങ്ങനെ ആവണമെന്നാ. അവസാനം പറഞ്ഞത് വലാ തുക്സിരി ദഹ്ക ഫഇന്ന കത്റത ദഹ്ക തുമീത്തുൽ ഖൽബ. നീ കുറേ ചിരിക്കരുത്. ദഹ്ക്ക് എന്ന് പറഞ്ഞാൽ പുഞ്ചിരിയല്ല കേട്ടോ, ശരിക്കും ഉച്ചത്തിലുള്ള ചിരിയാണത്. അത് ഒരുപാട് അധികരിപ്പിക്കരുത്. അത് കുറെ ശാരീരികമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ചില പഠനങ്ങളൊക്കെ കാണാൻ കഴിയും, അമിതമായ ഈ ഉച്ചത്തിലുള്ള ചിരി. പ്രവാചകൻ പറഞ്ഞത് അങ്ങനെ കൂടുതൽ ചിരിച്ചാൽ അത് നിന്റെ കൽബിനെ നശിപ്പിച്ചു കളയുന്ന, കൽബിനെ മയ്യത്താക്കി കളയുന്ന. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഇങ്ങനെ എണ്ണി പറഞ്ഞു കൊടുത്തത്. നമ്മളൊന്ന് ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.